ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്, പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന്. ഇപ്പോൾ നമ്മുടെ സൈനിക മേധാവി Anil Chauhan, Chief of Defence Staff, ഔദ്യോഗികമായി അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എത്ര വിമാനങ്ങൾ പോയി എന്നുള്ളത് പ്രസക്തമല്ല. നമ്മൾ ലക്ഷ്യം നേടിയോ ഇല്ലയോ, ആ കുറവ്, ആ തകരാർ പരിഹരിച്ച് നമ്മൾ തിരിച്ചടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിപ്പോൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ്, ഇന്ത്യയുടെ നമ്മുടെ സൈന്യത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിലൊരു മറച്ചു വെക്കലുണ്ടായത്?
നോക്കൂ, ഇന്ത്യ ഇത് ആദ്യമായിട്ടല്ല ഒരു യുദ്ധം ഫേസ് ചെയ്യുന്നത് പാകിസ്ഥാനുമായിട്ട്. നമ്മൾ പല യുദ്ധങ്ങളും കണ്ടിട്ടുണ്ട്. 65-ലെ യുദ്ധമാണെങ്കിലും 71-ലെ യുദ്ധമാണെങ്കിലും കാർഗിൽ വാറാണെങ്കിലും അതിലൊന്നും തന്നെ നമ്മുടെ ഡിഫൻസിലെ ലോസസ് എത്രയാണെന്നുള്ളത് ആരും വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ സമയത്ത് എന്തുകൊണ്ടാണത് ചോദിക്കുന്നത്? ഓപ്പോസിഷൻ്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ മിലിറ്ററി ലോസസ് നമ്മൾ ഇത്രയും ഉയർത്തി കാണിക്കണം എന്ന ഒരു ചോദ്യം പോലും വരുന്നത് എന്ന് വലിയ രീതിയിൽ എന്താ പറയുക, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു രാജ്യം യുദ്ധത്തിനിറങ്ങുമ്പം അവരുടെ ഭാഗത്തുണ്ടാവുന്ന മിലിറ്ററി ലോസസ് പലപ്പോഴും കാണിക്കാറില്ല. ഇപ്പോൾ റഷ്യ യുക്രൈൻ വാർ, റഷ്യക്കുണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെ, എത്ര എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു, അല്ലെ എത്ര മിലിറ്ററി അമ്യൂണിഷൻ നഷ്ടപ്പെട്ടു, ഇതിനെക്കുറിച്ചൊന്നും ചർച്ചകൾ എവിടെയില്ല. ഒരു രാജ്യം അവരുടെ ഒരു യുദ്ധത്തിനിറങ്ങുമ്പം അവരുടെ ഇൻറ്റൻഷൻ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്ന്. നമ്മുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയർ ആയിരുന്നു. പാകിസ്ഥാൻ്റെ തീവ്രവാദ താവളങ്ങൾ ആക്രമിക്കുക, അത് വളരെ കൃത്യമായി നടത്തി. പ്രിസിഷൻ സ്ട്രൈക്സ് ആയിരുന്നു അത്. അത് നമ്മൾ കണ്ടു, അതിൻ്റെയൊക്കെ വീഡിയോ പല പാകിസ്ഥാനി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒരു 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 ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ 6 ഫൈറ്റർ ജെറ്റുകൾ തകർത്തു എന്നത്. അപ്പോൾ അതിനുള്ള റെസ്പോൺസ് ആയിട്ടായിരിക്കാം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് ഞാൻ കാണുന്നുള്ളൂ. കാരണം അതൊരു തെറ്റായ ഇൻഫർമേഷൻ ആയിരുന്നു. അപ്പം ലോസ് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ അഡ്മിറ്റ് ചെയ്യുന്നു. ഒരു പക്ഷേ ഞാൻ ആ വാർത്ത ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അതിനർത്ഥം ഇന്ത്യക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരാജയം സംഭവിച്ചു അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചു എന്നല്ല. ഒരു വാറാകുമ്പോൾ രണ്ട് ഭാഗത്തും ലോസസ് ഉണ്ടാവും. ഈ ലോസസിൻ്റെ ഒന്നൊരു കണക്കെടുത്തുകൊണ്ട് നമ്മൾ പിന്നീട് ആ യുദ്ധം കഴിഞ്ഞാൽ പരിശോധിക്കുന്നൊരു പ്രവണത ഇതുവരെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിപ്പം കാർഗിൽ വാറിലാണെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് ഒരുപാട് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. നമ്മൾ പലപ്പോഴും കണ്ട പേരുകൾ ഈ ക്യാപ്റ്റൻ, മേജർ റാങ്കിലൊക്കെ ഉള്ള ആളുകൾ മരിക്കുന്നതാണ്.
പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
പക്ഷേ
നമ്മൾ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ നമ്മുടെ സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ പൈലറ്റുമാരെല്ലാം സുരക്ഷിതരായി എത്തിയിട്ടുണ്ട്.
അതെ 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 അതാണ് അതിലെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് കാര്യം. കാരണം നമ്മുടെ പൈലറ്റ്സൊക്കെ സേഫായിട്ട് തിരിച്ചെത്തി. മാത്രമല്ല പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി തന്നെ അഡ്മിറ്റ് ചെയ്തു, നമ്മൾ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചു, ഞങ്ങളൊരു യുദ്ധത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ വലിയ രീതിയിൽ ആക്രമിച്ചു എന്ന്.
അതെ,
നമ്മളവരുടെ ഈ റാവൽപിണ്ടിയിലെ നൂർ ഖാൻ ബേസ് തകർത്തു, നമ്മളവരുടെ സിയാൽകോട്ടിലെ അല്ല ഷോർകോട്ടിലെ റഫീഖി ബേസ് എന്ന PAFൻ്റെ ബേസാണ്, പിന്നെ മുരീദിലെ എയർഫോഴ്സിൻ്റെ ബേസ്, പിന്നെ ചക്ലാലയിലെ ബേസ്, പിന്നെ റഹീം യാർ ഖാൻ എയർപോർട്ട്, അതും PAFൻ്റെ ബേസാണ്, എയർഫോഴ്സിൻ്റെ ബേസാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇന്ത്യ വളരെ ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പാകിസ്ഥാൻ തന്നെ പറയുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ന്യൂസ് സോഴ്സസ് പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, പ്രധാനമന്ത്രി സമ്മതിച്ചു, ഷഹബാസ് ഷെരീഫ് സമ്മതിച്ചു.
അതെ അതെ അതെ. അപ്പോൾ അതാണ്, അപ്പോൾ നമ്മളതാണ് നോക്കേണ്ടത്. കാരണം നമ്മളൊരു യുദ്ധം നടന്നു കഴിയുമ്പം അവിടെ ഇന്ത്യക്കുണ്ടായ ഇമ്പാക്റ്റ് എന്താണ്, പാകിസ്ഥാൻ ഇവിടെ എന്ത് തകർക്കാൻ സാധിച്ചു? ഒന്നും തകർക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കുറേ സിവിലിയൻ ലൈഫിനെ അവർ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ മിലിറ്ററി എന്താ പറയുക, നഷ്ടങ്ങൾ, ലോസസ് എന്ന് പറയുന്നത് അത് സ്വാഭാവികമാണ്. അതൊരു യുദ്ധം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും ഒരു.
ഈ വിമാനം വീണോ വീണോ ഇല്ലയോ, നഷ്ടം സംഭവിച്ചോ ഇല്ലയോ എന്നുള്ള ചർച്ചകളേക്കാൾ പ്രധാനം റാഫേൽ വീണോ എന്നുള്ളതായിരുന്നു എല്ലാവർക്കും അറിയേണ്ട കാര്യം.
അതെ, അത് അപ്രസക്തമായിട്ടുള്ള. അതെ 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 അതെ
കാര്യം നമുക്കറിയാമല്ലോ, റാഫേൽ വിമാന കരാറുമായി ബന്ധപ്പെട്ടുണ്ടായ രാഷ്ട്രീയ കോലാഹലം അറിയായിരുന്നു.
അതെ
ചൗക്കിദാർ ചോർഹെ എന്നുള്ള പ്രയോഗം പോലും വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ റാഫേൽ വീണോ ഇല്ലയോ എന്നുള്ളത് അറിയാനുള്ള ആഗ്രഹമായിരുന്നു എല്ലാവർക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 9 മിലിറ്റന്റ് ടാർഗറ്റ്സിനെ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലാണ് റാഫേലിൻ്റെ കേപ്പബിലിറ്റി ഏറ്റവും കൂടുതൽ മനസ്സിലായത്. മാത്രമല്ല നമ്മുടെ ഡിഫൻസ് സ്റ്റോക്സൊക്കെ തന്നെ ഈ യുദ്ധത്തിന് ശേഷം ഉയരത്തിലേക്ക് പോവുകയും ഇന്ത്യക്ക് ഡിഫൻസ് അമ്യൂണിഷൻ സപ്ലൈ ചെയ്ത കമ്പനീസ് അവരുടെയൊക്കെ സ്റ്റോക്കുകൾ ഉയരുകയും നേരെ തിരിച്ച് ചൈനയിലുള്ള ഡിഫൻസ് മാർക്കറ്റ് താഴേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അതൊരു തെളിവാണ്. കാരണം നമ്മുടെ റഫേൽ ജെറ്റുകളാണെങ്കിലും നമ്മുടെ മറ്റ് അമ്യൂണിഷൻസ് ആണെങ്കിലും നന്നായി വർക്ക് ചെയ്യുന്നു എന്നത് ലോകത്തിന് തന്നെ ഒരു സന്ദേശമാണ്. അപ്പോൾ ഇന്ത്യയെ മറ്റ് രാജ്യങ്ങൾ സമീപിച്ചിട്ടുണ്ട്. എത്രയോ 10-17 രാജ്യങ്ങൾ ഈ പറഞ്ഞ പോലെ ബ്രഹ്മോസ് ടെക്നോളജിക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ടെക്നോളജി എത്രത്തോളം, ഡിഫൻസ് ടെക്നോളജി എത്രത്തോളം കേപ്പബിൾ ആണ് എന്ന് ലോകരാജ്യങ്ങളെ അറിയിച്ചു കൊടുക്കാൻ സാധിച്ച ഒരു യുദ്ധം കൂടിയായിരുന്നു അത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു എന്താ പറയുക, നമുക്കൊരു സ്റ്റാൻഡ് സ്റ്റിൽ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്ത് റിയാക്ഷൻ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും അതനുസരിച്ചിരിക്കും നമ്മുടെ റെസ്പോൺസ്. അപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ഈ ഒരു കോൺഫ്ലിക്റ്റിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും വലിയൊരു വിജയം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം ഇത്രയും കാലമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബയുടെ ബേസസിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുക എന്നത്. ഈ സയ്യിദ് മസൂദിൻ്റെ കുടുംബത്തെ പോലും.
അല്ല, ആ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തുക എന്നുള്ളതും പ്രധാനമാണ്.
അതെ അതെ. അപ്പോൾ നമ്മുടെ ഇൻ്റലിജൻസ് എത്രത്തോളം ഉണ്ട് പാകിസ്ഥാനിലെ, നമ്മുടെ എന്താ ഇൻ്റലിജൻസ് നെറ്റ്വർക്ക് എത്രത്തോളം സ്പ്രെഡ് ഔട്ടായി എന്ന് പാകിസ്ഥാന് പോലും പേടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യക്ക് എത്രത്തോളം ആക്സസ് ഉണ്ട് പാകിസ്ഥാനിലേക്ക്. ഒരു രാത്രി കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ബേസ് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നു. അത് ബോർഡർ പ്രദേശങ്ങൾ മാത്രമല്ല, പാകിസ്ഥാൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആക്രമിക്കാൻ പോലും സാധിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഈ ഒരു യുദ്ധത്തിൽ കൂടുതലും എന്താ പറയുക, ഒരു കവറായിട്ട് യൂസ് ചെയ്തത് സിവിലിയൻ എയർക്രാഫ്റ്റ് ആയിരുന്നു. നമ്മൾ ഈ യുദ്ധം നടക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പാകിസ്ഥാനിലെ നമ്മൾ ഈ എയർ ബുക്കിംഗ് വെബ്സൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ബുക്കിംഗ് അവൈലബിൾ ആണ്. സിയാൽകോട്ടിൽ നിന്ന് പോലും പ്ലെയിൻ പറക്കുന്നുണ്ട്. അപ്പം അവരതൊരു ഷീൽഡായി ഉപയോഗിക്കുകയായിരുന്നു. ആക്ച്വലി സിവിലിയൻ ലൈഫിനെ ഷീൽഡായി ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഒരു ഇറസ്പോൺസിബിളായ രാജ്യം, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്ന രാജ്യം, ഒരു യുദ്ധം വരുമ്പോൾ സിവിലിയൻസിനെ ഷീൽഡായി ഉപയോഗിക്കുന്ന രാജ്യം, അങ്ങനെ വലിയ രീതിയിൽ പാകിസ്ഥാനെ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റിയ ഒരു യുദ്ധം കൂടിയാണത്. അപ്പോൾ അവിടെ നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ എന്താ പറയുക നമ്മുടെ അമ്യൂണിഷൻസ് അല്ലെങ്കിൽ നമ്മുടെ എയർക്രാഫ്റ്റ്സ് തകർന്നെങ്കിൽ അത് നഷ്ടമായിട്ട് കാണാൻ പറ്റില്ല. കാരണം യുദ്ധമാകുമ്പം തീർച്ചയായിട്ടും അവർക്കൊരു മിലിറ്ററി സ്ട്രെങ്ത് ഉണ്ട്, റെസ്പോണ്ട് ചെയ്യും. നമ്മളിവിടുന്ന് തീർച്ചയായിട്ടും വലിയൊരു തോതിൽ തീവ്രവാദ താവളം ആക്രമിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റിലേക്ക് വരുമ്പം ഇങ്ങനെയുള്ള തകർച്ചകൾ സ്വാഭാവികമാണ്. അത് എല്ലാ യുദ്ധത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കൊന്നും ആരും ഇതുവരെ പരിശോധിക്കാൻ പോയിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് ചർച്ചയാവെന്ന് വെച്ചാൽ ഒരു പക്ഷേ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ റഫേൽ വിഷയമൊക്കെ കൊണ്ടുവരണം, അതിനൊന്ന് പൊളിറ്റിസൈസ് ചെയ്യണം, അതിലൂടെ മറ്റ് രാഷ്ട്രീയ നേട്ടങ്ങളിലേക്ക് പോകണം. അപ്പോൾ ഈ വിഷയം ഇങ്ങനെയുള്ള സംഭവങ്ങളെ നമ്മൾ പൊളിറ്റിസൈസ് ചെയ്യാതിരിക്കുക, രാജ്യത്തോടൊപ്പം നിൽക്കുക എന്നാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് 3 റഫേൽ വിമാനങ്ങൾ ഒരു വീഴ്ത്തി, ഒരു സുഖോയ് വിമാനം, ഒരു മിഗ്, ഒരു മിറാഷ്, മൊത്തം 6 എണ്ണമാണ് അവർ ലിസ്റ്റിൽ പറയുന്നത്. ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത് ഈ റഫേലിൻ്റെ കാര്യക്ഷമതയെക്കുറിച്ച് സംശയങ്ങൾ പലരും പറയുന്നു. നമുക്ക് റഷ്യൻ വിമാനങ്ങളെ ആശ്രയിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ റഫേലിനെ അങ്ങ് സംശയിക്കേണ്ട കാര്യമുണ്ടോ?
നോക്കൂ, അതിൻ്റെ ഒരു കംപ്ലീറ്റ് അനാലിസിസ് ഒന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം റഫേലിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ യുദ്ധത്തിൽ റഫേൽ ഉപയോഗിക്കപ്പെട്ടു എന്നും അത് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. പല മാധ്യമങ്ങളും അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഇത് മാത്രം അനലൈസ് ചെയ്യുകയാണെങ്കിൽ റഫേൽ തീർച്ചയായിട്ടും കേപ്പബിൾ ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ മിലിറ്ററി സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ എയർഫോഴ്സിൻ്റെ സ്ട്രെങ്ത് എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിച്ചു. കാരണം പ്രിസിഷൻ സ്ട്രൈക്സ് നടത്തി, വലിയ ലോസസ് ഇല്ല, പൈലറ്റ് ലൈഫ്സിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, പൈലറ്റുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നമുക്ക് നഷ്ടങ്ങൾ വളരെ മിനിമലാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിലയബിൾ ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റ് മോഡൽ തന്നെയാണ് റഫേൽ എന്ന് പറയാൻ പറ്റും.
ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ ചരിത്രം നോക്കിയാൽ നമ്മുടെ മനുഷ്യനാശം, അതായത് സൈനികരുടെ നാശമാണ് ഇരുപക്ഷത്തും ഏറ്റവും കൂടുതലുണ്ടായത്. പക്ഷേ ഇത്തവണ നമ്മൾ ഈ സ്റ്റാർ വാർ എന്നൊക്കെ പറയുമല്ലോ, ഈ വിമാനങ്ങൾ, ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്.
അതെ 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 അതെ.
ഇപ്പോൾ രണ്ട് പക്ഷവും തങ്ങളുടെ ഈ വ്യോമസേനയുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നടപടികളൊക്കെ കൂടിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് 5ാം തലമുറ വിമാനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നു, ഇന്ത്യ തദ്ദേശീയമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം വരുന്നുണ്ട്. ഇതിൽ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. ഇന്ത്യയിലൊരു ടെറർ അറ്റാക്ക് നടത്താൻ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. കാര്യം ഈ ആയുധങ്ങൾ വിൽക്കുക എന്നുള്ളതാണല്ലോ അവരുടെ അജണ്ട. അപ്പോൾ അത്തരത്തിലൊരു സാധ്യതയുണ്ട്. ഒരു അമേരിക്ക ഈ മധ്യസ്ഥൻ ചമഞ്ഞ അമേരിക്ക ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിച്ചിട്ടുണ്ടോ?
ഇതിനെ നമുക്ക് പല കോണുകളിൽ നിന്നും വീക്ഷിക്കാൻ സാധിക്കും ആക്ച്വലി. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു യുദ്ധം എന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ പറ്റുന്നൊരവസ്ഥയല്ല. കാരണം അവരുടെ സാമ്പത്തിക തകർച്ച, ആ രാജ്യം കടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ തന്നെ ഇൻറ്റേർണലായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. ബലൂചിസ്ഥാൻ അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ, അവിടെയൊക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ, ഈ തെഹ്രീക്കെ താലിബാൻ എന്നൊക്കെ പറയുന്ന സംഘടനകൾ പാകിസ്ഥാൻ ആർമിയെ കൃത്യമായി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ മറുഭാഗത്ത് പാകിസ്ഥാൻ ആർമിയെ അറ്റാക്ക് ചെയ്യുന്നു. അവർ ഒരു ലിബറേറ്റ് ചെയ്തു, ഞങ്ങൾ പുതിയ രാജ്യമായി എന്ന രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ഒരുപാടുള്ളൊരു രാജ്യം, സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നു പോകുന്നൊരു രാജ്യം, IMFൻ്റെ ഫണ്ട് കിട്ടിയിട്ട് വേണം അവർക്ക് യുദ്ധം പോലും ചെയ്യുക.
യെസ്.
അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലൂടെ പോകുന്ന ഒരു രാജ്യം എന്തുകൊണ്ടും യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ സ്വയം ഉണ്ടാക്കുക എന്നുള്ളത് സംശയമാണ്. ഇതിന് ഉള്ളിൽ CIA പോലുള്ള ഏജൻസീസ് അല്ലെങ്കിൽ ചൈനയുടെ എന്തെങ്കിലും പങ്കുണ്ടോ? കാരണം ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റി നടന്ന സ്ഥലത്ത് അവിടെ ചൈനീസ് എക്യുപ്മെൻറ്റ്സ്, ഡിവൈസസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ചൈനീസ് ഡിവൈസസ് കണ്ടെത്തുന്നത് ഇത് ആദ്യമായിട്ടല്ല. അപ്പോൾ പലപ്പോഴും ചൈനയ്ക്ക് ഇതിൽ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികൾക്ക് ഇതിൽ താല്പര്യമുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. കാരണം പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു യുദ്ധത്തിന് ഒരുങ്ങാൻ കേപ്പബിൾ അല്ല. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയുമായിട്ട് ഇങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകുമോ, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച് കാണില്ല അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ എത്ര വലിയ തിരിച്ചടി നൽകുന്നുള്ളത്. പക്ഷേ നമ്മുടെ ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെങ്കിൽ ബാലാക്കോട്ടിന് ശേഷം നമ്മൾ കൊടുത്ത, സോറി, ബാലാക്കോട്ട് സ്ട്രൈക്ക് നമ്മൾ കൊടുത്തു. ഉറിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള സ്ട്രൈക്ക്, ഈ പറഞ്ഞ പോലെ പഹൽഗാം അല്ല എന്തായിരുന്നു നമ്മുടെ പുൽവാമയ്ക്ക് ശേഷമുള്ള, സോ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ട് എന്നൊരു ഹിസ്റ്ററി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനൊരു അഡ്വഞ്ചറിന് ഒരുങ്ങുമ്പോൾ അവർക്ക് എന്തുകൊണ്ടും ഓർമ്മ വരുന്ന ചില കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ പാകിസ്ഥാനാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ വിവരമില്ലായ്മയാണോ ഇത് അവരെ ഇതിലേക്ക് എത്തിച്ചത്, അല്ല മറ്റ് രാജ്യങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടോ? അപ്പം അത് തീർച്ചയായിട്ടും അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.